പകൽ സമയത്ത് റോഡിൽ ടാറിംഗ് ജോലികൾ ആരംഭിച്ചതോടെ തൃശൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ വടക്കാഞ്ചേരിയിൽ ഗതാഗതം താറുമാറായി. രാവിലെ 9 മണിക്ക് തുടങ്ങിയ ഗതാഗത സ്തംഭനം ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് ഭാഗികമായി പരിഹരിക്കാനായത്. റോഡിൽ അറ്റകുറ്റപ്പണി കാരണം wadakkanchery റെയിൽവേ സ്റ്റേഷൻ മുതൽ മുള്ളൂർക്കര വരെ വാഹനങ്ങളുടെ നിര കിലോമീറ്ററുകളോളം നീണ്ടു. പ്രധാന പാതയിലെ ഗതാഗതം പൂർണ്ണമായി നിലച്ചതോടെ ഇരു ദിശകളിലേക്കും യാത്രക്കാർ കുടുങ്ങി. ഈ കുരുക്കിൽ നിന്ന് പുറത്തു കടക്കുവാൻ പലർക്കും ഒരു മണിക്കൂറിലധികം വേണ്ടിവന്നു. ഗതാഗതക്കുരുക്കിന്റെ തീവ്രതയിൽ അടിയന്തര സാഹചര്യങ്ങളിൽ പോയ ആംബുലൻസുകൾക്ക് പോലും കടന്നു പോകുവാൻ കഴിഞ്ഞില്ല. സമയത്തിന് ജോലി സ്ഥലത്തും വിദ്യാലയങ്ങളിലും എത്താൻ കഴിയാതെ നൂറുകണക്കിന് പേരാണ് വലഞ്ഞത്. കുന്നംകുളം റോഡിലും വാഴാനി റോഡിലും കിലോമീറ്ററുകളോളം വാഹനങ്ങളുടെ നിര നീണ്ടു. ജനങ്ങളെ ദുരിതത്തിലാക്കിക്കൊണ്ട് ഒരറിയിപ്പും നൽകാതെ പകൽ സമയത്ത് ടാറിംഗ് നടത്തിയത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. രാത്രി ചെയ്യേണ്ട റോഡിന്റെ അറ്റകുറ്റപ്പണികൾ പകൽ സമയങ്ങളിൽ നടത്തി ജനജീവിതം സ്തംഭിച്ചതിന് അധികൃതർ ഉത്തരം പറയണമെന്ന് DCC general secretary K Ajith Kumar പറഞ്ഞു.
wadakkanchery നഗരത്തിൽ നിരന്തരമായ ട്രാഫിക് ബ്ലോക്ക് മാസങ്ങളായിട്ട് നിൽക്കുകയാണ്. നിരവധി തവണ ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റിയിലും അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടും MLAയുടെ അടുത്ത് പറഞ്ഞിട്ട് യാതൊരുവിധ നടപടിയും ഉണ്ടായില്ല. MLA traffic block പരിഹരിക്കാനുള്ള നീക്കമുണ്ടാവും എന്ന് ഇന്നലെ പ്രസ്താവന നടത്തിയിരിക്കുകയാണ്.
ഹലോ,
ഇവിടെ രാത്രികാലങ്ങളിൽ ചെയ്യേണ്ട ചെറിയ പാച്ചിങ് ഒക്കെ ഇപ്പൊ പകൽ സമയത്ത് ചെയ്ത് ഓട്ടുപാറ ഭാഗത്ത് പാച്ച് വർക്ക് ചെയ്ത് ഇപ്പൊ മൊത്തം ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്.
അയച്ചില്ലേ ഇപ്പോ FIR? അതല്ല, ഞാൻ അയച്ചെന്താ നോക്ക്.
കരുണാകരൻ ബസ് സ്റ്റാൻഡിന്റെ അവിടുന്ന് ഓട്ടുപാറ ബസ് സ്റ്റാൻഡിന്റെ അവിടേക്ക് മിനിമം അരമണിക്കൂറാണ് ഇപ്പൊ യാത്രാ സമയം.
ആണല്ലേ, വകുപ്പ് നോക്കിക്കോ. ഏ
തികച്ചും ഉത്തരവാദിത്ത രഹിതമായ ഒരു പ്രവർത്തനമാണ് നഗരസഭ MLAയും ബന്ധപ്പെട്ട പോലീസും അതുപോലെ തന്നെ MVI അടക്കമുള്ള ആളുകൾ ചെയ്യുന്നത്.
FIR. ശരി, ഞാൻ ഇനി ലയത്തിലാണോ?
അടിയന്തരമായി വടക്കാഞ്ചേരിയിലെ ഒരു സ്ഥലത്തും ജംഗ്ഷനിലൊന്നും ഗതാഗതം നിയന്ത്രിക്കാൻ പോലീസുകാരോ മറ്റു ഉദ്യോഗസ്ഥന്മാരോ ഇല്ല.
ആ. ശരി.
അതുകൊണ്ട് അടിയന്തരമായി ഈ ട്രാഫിക് ബ്ലോക്ക് പരിഷ്കരിക്കാനുള്ള നടപടി സ്വീകരിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
വിപുലമായ വെഡിംഗ് റെന്റൽ കളക്ഷൻസ് ഇനി വടക്കാഞ്ചേരിയിലും. വധൂവരന്മാർക്ക് ആവശ്യമായ എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും വാടകയ്ക്ക് നൽകുന്ന അതിവിശാലമായ ഷോറൂം. എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും ആഭരണങ്ങളും വാടകയ്ക്ക് നൽകുന്നു. കൂടാതെ വധുവിനണിഞ്ഞൊരുങ്ങുവാൻ മേക്ക് ഓവർ സ്റ്റുഡിയോയും. Miyora Premium Wedding Rentals and Make Over Studio, Boys സ്കൂളിന് സമീപം, Vadakkanchery. Contact 9847830570.